Hello everyone, how are you all? Welcome to another episode of English with Habish. So my dear friends, in today's episode I'm gonna talk about past perfect tense. Past perfect tense കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നുള്ളത്. നമ്മൾക്കിത് എക്സാമ്പിൾസിൽ കൂടിയിട്ട് പഠിക്കാം. Okay, let's talk about it through examples. ആദ്യമായിട്ട് ഫസ്റ്റ് എക്സാമ്പിൾ, നമ്മുടെ ജോണി സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂൾ ബെല്ലടിക്കുന്നത് പത്ത് മണിക്കാണ്. പക്ഷേ നമ്മുടെ ജോണിക്കുട്ടൻ പതിയെ പതിയെ നടന്നെത്തിയത് പത്തേ കാലാകുമ്പോഴാണ്. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം ഫസ്റ്റ് പത്ത് മണിക്ക് സ്കൂൾ ബെല്ലടിച്ചു, രണ്ടാമത് പത്തേ കാലാകുമ്പോഴാണ് ജോണി സ്കൂളിലെത്തിയത്. ഓക്കെ, ഫസ്റ്റ് ആക്ഷൻ ബെല്ലടിക്കൽ, bell rang. Second action, Tony reached school. Okay, keep this in your mind. അങ്ങനെ ജോണി വീട്ടിലെത്തി. ജോണി വീട്ടിലെത്തിയിട്ടാകുമ്പോൾ അമ്മ ചോദിച്ചു, എന്താണ് ഇത്ര ബേജാറായിട്ട്, why are you sad? അപ്പോൾ ജോണി പറഞ്ഞു, I need a cycle, I am always late. എനിക്കൊരു സൈക്കിൾ വേണം, ഞാൻ എപ്പോഴും ലേറ്റ് ആണ്. എന്നിട്ട് പറഞ്ഞു, the bell had rung by the time I reached the school. The bell had rung by the time I reached the school. എന്തുകൊണ്ട് സെൻറ്റൻസ് ഈ രീതിയിൽ ഫോം ചെയ്തു? Let's have a look. Okay, here is a sentence. ഇതിൻ്റെ മലയാള അർത്ഥം, ഞാൻ സ്കൂളിൽ എത്തിയപ്പോഴേക്കും ബെൽ അടിച്ചിരുന്നു. ഓക്കെ, സോ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് ഫസ്റ്റ് ആക്ഷൻ ഏതാണ്? ഫസ്റ്റ് ആക്ഷൻ പത്ത് മണിക്ക് ബെല്ലടിച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് ആക്ഷനെ നമ്മൾ ഹാഡ് പ്ലസ് വി ത്രീ കൊടുക്കുക. ഓക്കെ, ഇവിടെ കണ്ടില്ലേ, the bell കഴിഞ്ഞിട്ട് ഹാഡ് പ്ലസ് വി ത്രീ, റിങ്ങിൻ്റെ വി ത്രീ ഫോം റങ് ആണ്. ഓക്കെ, സെക്കൻഡ് നടന്നൊരു സംഭവത്തെ നമ്മൾ എന്താക്കുക, സബ്ജക്റ്റ് പ്ലസ് വി ടു. അതെന്താണ് subject plus V two? Simple past ആണ്. I reached school. So ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം നടന്നതിന് subject plus had plus V three, the bell had rung by the time I reached the school. രണ്ടാമത് നടന്ന സംഭവത്തെ നമ്മൾ എന്ത് ചെയ്യും? സിമ്പിൾ പാസ്റ്റിലിടും. Okay, this is very simple. Let's look at more examples and then you will get it. Let's look at the next example, my dear friends. ഇവിടെ ഏഴ് മണിക്ക്, ഇത് പാസ്റ്റിലാട്ടോ സംഭവിക്കുന്നത് മൊത്തം, ഏഴ് മണിക്ക് സിനിമ തുടങ്ങി. പക്ഷേ ട്രാഫിക് എല്ലാം കഴിഞ്ഞിട്ട് സിനിമാ തിയേറ്ററിലെത്താൻ ജോണിക്കും ഫാമിലിക്കും ഏഴ് മുപ്പതായിരുന്നു. ഓക്കെ, അതും പാസ്റ്റാണ്. സോ എന്താണ് ആദ്യം സംഭവിച്ചത്? മൂവി സ്റ്റാർട്ടഡ് ആണ് ആദ്യം സംഭവിച്ചത്. റീച്ച്ഡ് തിയേറ്റർ ആണ് രണ്ടാമത് സംഭവിച്ചത്. ആര് റീച്ച് തിയേറ്റർ? ജോണിയും ഫാമിലിയും. ഓക്കെ, അങ്ങനെ ജോണിയുടെ ഫ്രണ്ട് ചോദിച്ചു, how was the movie? പിറ്റേ ദിവസം സ്കൂളിൽ ചോദിച്ചു, dude how was the movie? അപ്പോൾ ജോണി വിഷമത്തോടെ പറഞ്ഞു, dude I couldn't see the beginning. The movie had started by the time we reached the theatre. The movie had started by the time we reached the theatre. So നമുക്കിതിനൊന്ന് അനലൈസ് ചെയ്താൽ മലയാളത്തിൽ ഇതിൻ്റെ അർത്ഥം ഞാൻ തിയേറ്ററിൽ എത്തിയപ്പോഴേക്കും സിനിമ തുടങ്ങിയിരുന്നു. സോ ആദ്യം സംഭവിച്ചെന്താണ്? മൂവി തുടങ്ങലാണ് അല്ലേ? അപ്പോൾ movie plus had plus V three കൊടുക്കുക. ആദ്യം സംഭവിച്ചതിന് had plus V three. The movie had started. സ്റ്റാർട്ടിൻ്റെ V three form started ആണ്. By the time we reach the theatre. രണ്ടാമത് എന്താണ് നടന്നത്? പാസ്റ്റിൽ അവർ തിയേറ്ററിൽ എത്തിയതാണ്. അപ്പോൾ we reach the theatre, simple past. Isn't it so simple? It is simple. My friends, ജോണിയുടെ അങ്കിളും ആൻറ്റിയും വീണ്ടും ജോണിയെ വിസിറ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ ജോണിയുടെ ഫാദറോട് അങ്കിൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മികച്ച മാനേജർ ജോലി ലഭിച്ചു? അപ്പോൾ ജോണിയുടെ ഫാദർ പറഞ്ഞു, I had attended many interviews before I got this job. I had attended many interviews before I got this job. അങ്ങനെ എളുപ്പമായിട്ട് കിട്ടിയതല്ല. So friends, let's analyze his statement. Okay, he said that I had attended many interviews before I got this job. So മൂപ്പര് ആദ്യം ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണം, അതിനുശേഷമാണ് ഇരിക്കണം മൂപ്പർക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവുക. ഓക്കെ, സോ ഇതിൻ്റെ മലയാള അർത്ഥം എന്താണെന്ന് നോക്കാം ആദ്യം. ഈ ജോലി ലഭിക്കുന്നതിന് മുമ്പ് ഞാൻ നിരവധി ഇൻ്റർവ്യൂകളിൽ പങ്കെടുത്തിട്ടുണ്ട്. സോ ആദ്യം എന്താണ് സംഭവിച്ചത്? മൂപ്പര് ഒരുപാട് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതാണ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ I had attended many interviews എന്ന് പറഞ്ഞത്. ഓക്കെ, ആദ്യം നടന്ന സംഭവത്തിനാണ് ഹാഡ് പ്ലസ് വി ത്രീ നമ്മൾ കൊടുക്കുന്നുള്ളത്. രണ്ടാമത് നടന്ന് സംഭവിച്ചത് എന്താണ്? ജോലി കിട്ടുക അല്ലേ? മൂപ്പർക്ക് ജോലി കിട്ടിയത് രണ്ടാമതാണ് നടന്നത്. സോ അതിന് നമ്മൾ subject plus V two simple പാസ്റ്റിൽ ഉൾപ്പെടുത്തി. ഗൈസ്, ഇവിടെ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുകയാണ്. ഫുട്ബോൾ മാച്ച് തുടങ്ങിയത് മൂന്ന് മണിക്കാണ്. പക്ഷേ എപ്പോഴത്തെയും പോലെ ജോണി ലേറ്റായിട്ടാണ് എത്തിയത്. എനിക്കത് ഉറപ്പാണ്. ജോണി മൂന്നേ മുക്കാലിനാണ്, ത്രീ ഫോർട്ടി ഫൈവിനാണ് മാച്ച് കാണാൻ എത്തിയത്. ഓക്കെ, സോ നമ്മൾ അനലൈസ് ചെയ്യുക. ആദ്യം എന്താണ് സംഭവിച്ചത്? ആദ്യം മാച്ച് സ്റ്റാർട്ടായി. ഓക്കെ, രണ്ടാമതാണ് Johnny forty five minutes late ആയിട്ടാണ് ജോണി എന്താക്കിയത്, സ്റ്റേഡിയത്തിലെത്തിയത്. ഓക്കെ, സോ ജോണിൻ്റെ ഫ്രണ്ട് ജോണിനോട് ചോദിച്ചു, did you see the first goal? നീ ആദ്യത്തെ ഗോൾ കണ്ടോ? അപ്പോൾ ജോണി പറഞ്ഞു, there was a lot of traffic block. ഒരുപാട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. The match had started by the time I reached the stadium. The match had started by the time I reached the stadium. So എന്താണ് സംഭവിക്കുന്നത്? മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ സ്റ്റേഡിയത്തിൽ എത്തിയപ്പോഴേക്കും മത്സരം തുടങ്ങിയിരുന്നു.
So first action എന്താണ്? മാച്ച് തുടങ്ങലാണ്. അപ്പോൾ അതിന് നമ്മൾ പിടിച്ചിട്ട് ഹാഡ് പ്ലസ് വി ത്രീയിലിടാം. Okay, match had started, had plus V three started. Okay, by the time I reach the stadium. രണ്ടാമത് നടക്കുന്ന സംഭവം എന്താണ്? ജോണി പതുക്കെ പതുക്കെ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റേഡിയത്തിലെത്തലാണ്. അതിന് നമ്മൾക്ക് എന്താക്കണം? സിമ്പിൾ പാസ്റ്റിലിടണം അല്ലെ? I reached, V two form ആണ്, subject plus V two, the stadium. Isn't it so easy? It is very easy. See my friends, ഇത് ഇന്നലെ നടന്നൊരു സംഭവമാണ്. ജോണിയുടെ മദർ ജോണിയോട് ചോദിച്ചു, നീ ഗൃഹപാഠം ചെയ്തുവോ? Did you do your homework? Homework ആണ് ഗൃഹപാഠം. അപ്പോൾ ജോണി പറയുന്നു, I had done my homework before I went out to play. I had done my homework before I went out to play. Let's analyse this. Okay, നമുക്ക് ഈ സെൻറ്റൻസ് ഒന്ന് അനലൈസ് ചെയ്തു. ഇവിടെ എന്താണ് സംഭവിക്കുന്നുള്ളത്? ആദ്യം മൂപ്പര് ഹോംവർക്ക് ചെയ്തു. ഓക്കെ, അതിനുശേഷമാണ് മൂപ്പര് കളിക്കാൻ പോയത്. സോ ഫസ്റ്റ് ഹോംവർക്ക്, അതിനുശേഷം play. I had done my homework before I went out to play. So let's analyse it in a different way. So ഇതിൻ്റെ മലയാളം, കളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഗൃഹപാഠം ചെയ്തിരുന്നു. സോ ആദ്യം നടന്ന സംഭവം എന്താണ്? ഗൃഹപാഠം ചെയ്യൽ. സോ അതിന് നമ്മൾ ഹാഡ് പ്ലസ് വി ത്രീ ഇട്ടു, ഹാഡ് ഡൺ ഇട്ടു. രണ്ടാമത് നടന്ന സംഭവം എന്താണ്? വെൻറ്റ് ഔട്ട് ടു പ്ലേ, കളിക്കാൻ പോകൽ. അതിന് നമ്മൾ സബ്ജക്റ്റ് പ്ലസ് വി ടു ചെയ്തു അല്ലേ? So I had done my homework before I went out to play. That's all for now, my friends. Thank you for watching.